ഹലോ, എന്താ വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? ഇന്ന് ഏഹ്, ഞാനും ഉമ്മയും കൂടിയിട്ട് ഒരു സംഭവമാണ് കേട്ടാ. അതെന്താന്ന് വെച്ചാല് മീന് അല്ലമ്മാ? എന്ത് മീനാമത്?
ഇത് ഏട്ടാന്ന് പറയും.
ഉം,
ഏട്ട തന്നെയാ, കുഞ്ഞേട്ട, കുഞ്ഞ് ചെറിയ ഏട്ടയിൽ പെട്ടത്.
ഉം. കുഞ്ഞേട്ട. ഉം,
പക്ഷെ അത് കൂരിയൊന്നും അല്ല. ഏട്ടക്കൂരിയാണോന്ന് എനിക്കറിയില്ല.
ഉം.
ഏട്ടക്കൂരി ചെറുതാണ്, ഇതൊരു ചെറിയ ഏട്ടയിൽ പെട്ടതാണ്.
ഏട്ടന്റെ കുട്ടി.
ആ കുട്ടി പറഞ്ഞത് അതൊക്കെ മുട്ട എൻ്റെ ഉള്ളിലുള്ള പനിഞ്ഞ മുട്ട എന്ന് പറഞ്ഞുപ്പ.
ഉം.
അപ്പോൾ ഏട്ട കുട്ടി എന്നാ പറഞ്ഞെ.
ഓക്കെ, അപ്പോ ഇതാണ് ഇന്നത്തെ നമ്മുടെ കറി ട്ടാ. അപ്പോ ഇതാണ് ഒരു പണി കിട്ടി. പണി കിട്ടി എന്താന്ന് വെച്ചാല് ഇന്ന് രാവിലെ ഉമ്മ ആ, എന്താ അമ്മ സംഭവിച്ചു പറഞ്ഞേ?
അതെ, തേങ്ങ കത്തി കൊണ്ട് പൂണ്ടതാ.
ഉം, ഉം,
അപ്പോൾ കത്തി ഇങ്ങനെ കത്തി കൊണ്ട് തേങ്ങ അങ്ങനെ പൂണ്ടതാ.
ഉം, ഉം, ഉം,
ഈ എനിക്ക് അടുത്ത കൈയല്ലേ, ഇങ്ങനെ പിടിച്ചിട്ട് പൂണ്ടതാ. അപ്പം കത്തി തെങ്ങിയിട്ട് ഇങ്ങനെ വന്നിട്ടതാ പതിച്ച് വെച്ചിക്കുക.
ഉം, ഉം, ഉം.
നല്ല ചോര പോയി. പിന്നെ അങ്ങനെ ഇവിടക്കും കോറി, ഇവിടക്ക് നല്ല പോയി, അങ്ങനെ കോറി ഇവിടക്കും വന്നു.
ആ ഉം,
അത് കാരണം ഈ കൈ ഭയങ്കര വേദന. അപ്പുറത്തെ ലബി വന്നിട്ട് അവള് ഇതൊക്കെ വെച്ച് കെട്ടിത്തന്നു.
ഉം. കെട്ടിത്തന്നു. അപ്പൊ അതുകൊണ്ട് ഉമ്മാക്ക് ഇത് ഒന്ന് വൃത്തിയാക്കാൻ പറ്റില്ല കേട്ടാ. അപ്പൊ വൃത്തിയാക്കി കൊടുക്കണത് ഞാനാണ്.
അപ്പോൾ മോനാണ് ഇന്ന് മോനാണ് ഇതൊക്കെ ഒന്ന് ക്ലിയറാക്കി വെട്ടിത്തരുന്നത്.
ഉം, ഉം, ഉം,
എനിക്ക് പറ്റണില്ല. എനിക്ക് ഈ കയ്യിലൊക്കെ ചെയ്യാം, പക്ഷെ ഈ കൈയാണ് ബലം കൊടുക്കുന്നതൊക്കെ.
ഉം,
എനിക്ക് അടുത്ത കയ്യിലാണ് എല്ലാ പണിയും.
ഉം,
അതുകൊണ്ട് ഈ കയ്യിലേക്കാണ് അങ്ങനെ തട്ടുക, ഇങ്ങനെ ഒക്കെ ആക്കുമ്പോൾ. പിന്നെ ഈ ഉരയ്ക്കുന്നതും പിടിക്കുന്നതൊക്കെ ഈ കയ്യിലാണ്.
ഉം, ഉം.
അത് കാരണം ഇന്ന് മോനാണ് ഫുള്ളും ക്ലീൻ ചെയ്ത് തരാമെന്ന് പറഞ്ഞത്. അപ്പോൾ പിന്നെ
അതെ, ഞാൻ പറഞ്ഞേ ഇന്ന് ഉമ്മ ഇപ്പൊ റിസ്ക് എടുക്കണ്ട, അതിന് മുറിക്കാനും ഇതിനൊക്കെ ആവുമ്പോ ഇനി മുറിഞ്ഞ വിരല് ചിലപ്പോ ചോര വന്നാലോ, അപ്പൊ ചെറിയ ഓരോ ഉണക്കലേ വന്നിട്ടുള്ളൂ.
നല്ല ആഴത്തിൽ പോയി.
അപ്പൊ ആ നല്ല ആഴത്തിൽ പോയി എന്ന് പറഞ്ഞില്ല, രാവിലെ കുറെ ചോര പോയി എന്ന് പറഞ്ഞ്.
അതാണ്
അപ്പൊ ഇത് നമ്മക്ക് വൃത്തിയാക്കി കൊടുക്കാം. എന്നിട്ട് അ- അടിപൊളിയായിട്ട് ഒരു കറിയും വെക്കാം അല്ലേ മാ? ഏട്ടക്കറി
ഏട്ട കുറച്ച് പൊരിച്ച് കുറച്ച് കറിയും വെക്കും.
കറിയും വെക്കാം. അപ്പൊ അതാണ് കേട്ടോ ഇന്നത്തെ വീഡിയോ. അപ്പൊ ആരെങ്കിലും ഇത് ട്രൈ ചെയ്ത് നോക്കാന്നുണ്ടെങ്കിൽ പാല് വെച്ചിട്ടല്ലേ, തേങ്ങാപ്പാൽ വെച്ചിട്ടല്ലേ? ആണോ?
തേങ്ങാപ്പാൽ.
ആ, തേങ്ങാപ്പാൽ ഒഴിച്ചിട്ടുള്ള നല്ല അടിപൊളി ഏട്ടക്കറി കേട്ടാ. അപ്പൊ വീഡിയോ എല്ലാവരും ഫുള്ളായിട്ട് കാണുക, വീഡിയോ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ ഒരുപാട് പേര് പറയും നിങ്ങൾ വീഡിയോ വരുന്നില്ല വരുന്നില്ല എന്ന്. അങ്ങനെയുള്ളവരൊക്കെ ജസ്റ്റ് അപ്പുറത്തെ ബെൽ ബട്ടൺ ഉണ്ടല്ലോ, അതൊന്ന് ഓൾ കൊടുത്തു കഴിഞ്ഞാൽ നമ്മൾ വിടുന്ന വീഡിയോ ഒക്കെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ആയിട്ട് വരും കേട്ടോ. അപ്പൊ എല്ലാവരും വീഡിയോ കാണുക, സപ്പോർട്ട് ചെയ്യുക. അപ്പൊ നേരെ നമുക്ക് പോയാലോ?
കറണ്ട് പോയി.
<laughs> കറണ്ട് പോയില്ലേ? ശരി, അപ്പൊ ഇത് വൃത്തിയാക്കുന്ന പരിപാടിയിലോട്ട് കിടക്കാം അല്ലേ? ഓക്കെ.
അപ്പോൾ ഉമ്മയുടെ ഇൻസ്ട്രക്ഷൻ പ്രകാരമാണ് നമ്മളിതൊക്കെ ചെയ്യുന്നത്. നമുക്കിതിനെക്കുറിച്ച് ഐഡിയ ഇല്ല. പിന്നെ നല്ലപോലെ ഇത് ഉരയ്ക്കണം അല്ലേ? വെണ്ണൂറൊക്കെ ഇട്ടിട്ട് ഇല്ലമ്മാ, വെണ്ണൂറൊക്കെ ഇട്ടിട്ട് നല്ലപോലെ ഉരച്ചിട്ട് വേണം ഇത് ക്ലീൻ ആക്കാൻ.
ഉം.
അപ്പോൾ ക്ലീനിങ്ങിലോട്ട് പോവാ. ആയോ? ഫസ്റ്റ് വാല് കെട്ടിയമ്മ.
ഉം.
ഏ
ഉം.
ഇങ്ങനെ ഇട്ടല്ലേ?
ഉം.
കത്രിക ഉണ്ടെങ്കിൽ അതൊക്കെ മുറിക്കായിരുന്നു അല്ലേ?
ഉം.
മുറിയോ അങ്ങനെ?
ഉം.
നമ്മ സംസാരിച്ചോ?
തെളിച്ചല്ല,
അതുണ്ടാവും.
ഇങ്ങനെ പുറത്തെടുക്കണോണ്ടാ. ഉമ്മ മുറിക്കട്ടെ?
ആ അത് വേണ്ട വേണ്ട.
ആ കത്തി മുറിച്ചോ അതൊക്കെ?
അപ്പോൾ നല്ല മുള്ളാട്ടമ്മ, നല്ല ഗംഭീര മുള്ള.
ഉം. ഏട്ട കുറേ ആയി കഴിക്കാൻ തോന്നിയിട്ട്.
ഉം.
പക്ഷെ നാളെ എടുക്കും ഉപ്പ വലിയ ഏട്ട.
ഉമ്മ
നാളെ പൂരല്ലേ, അപ്പോൾ ഉപ്പ പറഞ്ഞു നാളെ എടുക്കാം വലിയ ഏട്ട, ആൾക്കാർ പറഞ്ഞിട്ടുണ്ട്.
ആണോ?
ഉം. ഓ- ഓരോരുത്തരും പറഞ്ഞിട്ടുണ്ട് അത്ര നുറുക്ക് മീൻ.
ആ
ഏട്ട പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ കുറച്ച് ഏട്ട വേറെ കുടുത തെമ്മാനൊക്കെ എടുക്കണം എന്നൊക്കെ പറഞ്ഞു.
അപ്പൊ നാളെ വലിയ മീൻ ഉണ്ടാവൂലേ?
ഉം. നല്ല വിലയല്ലേ മോനെ.
ഉം.
കയ്യിട്ടാ പേടിയാ, എൻ്റെ കൈ തന്നെ മുറിഞ്ഞു.
ഉം.
ഉമ്മ കഴുകാ കൊണ്ടാ, നീ ഉരച്ചെന്നാ മതി, അതൊക്കെ ഞാൻ വെട്ടിക്കൊണ്ട് കൊണ്ടാ. എന്നാ അല്ല, ഇത് ഇടത്തെ കൈ കൊണ്ട് വെട്ടാ, എനിക്ക് വലത്തെ കൈ ഉരയ്ക്കാനേ പറ്റാത്ത.
വേണ്ട, കൈ കംപ്ലൈന്റ് അല്ലേ?
എന്നാ വാ, മോൻ വെട്ടണ്ട, എനിക്കറിയില്ല അതാണ്.
അപ്പോൾ അത് ഫ്ലോപ്പായിരിക്കുന്നു. ഉമ്മ കൈ കംപ്ലൈന്റ് ആണ്, പക്ഷെ എനിക്കിത് വെട്ടാൻ പറ്റുന്നില്ല. അപ്പൊ ഉമ്മ വീണ്ടും അത് അവധി ഏറ്റെടുത്തിരിക്കുകയാണ്. കൈ വേദനിക്കണ പറയട്ടാ, കയ്യിൽ കൊണ്ടുപോയി കൊട്ടരുത്.
ഇല്ലില്ല, അത് ഇടത്തെ കയ്യിൽ എനിക്ക് വെട്ടാ, പക്ഷെ ഉരയ്ക്കണത് വലത്തെ കയ്യിലല്ലേ.
ഉം. ആ. നമ്മൾ ഏട്ട വൃത്തിയാക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ടതെന്താ വെച്ചാൽ അതിൻ്റെ മുള്ള് ഭയങ്കര മുള്ളാണ്. അപ്പോൾ അതാ എനിക്ക് പറ്റുന്നില്ല എന്നിട്ട് ഞാൻ മാറിയ ശേഷം ഉമ്മ അത് ഏറ്റെടുത്ത് അടിപൊളിയായിട്ട് സെറ്റാക്കുന്നുണ്ട്. ഭയങ്കര സൗണ്ട് ഉണ്ട്. ഇത് മുട്ടിയിൽ വെച്ച് മുറിക്കാൻ കൈ നോക്കണം കേട്ടമ്മാ, ഒരു വട്ടം തന്നെ കൈ മുറിഞ്ഞിരിക്കണ്. അതെങ്ങാനും പാളിക്കഴിഞ്ഞാലേ പോയി. അപ്പോൾ അതാ ഇതിനെ നമ്മൾ അടിപൊളിയാക്കി എടുത്തിട്ടിട്ട് ഇനിയിപ്പോൾ വയറൊക്കെ കീറിയില്ലേ, അതിൻ്റെ ഉള്ളിലത്തെ പിന്നെ പീസാക്കി മതി.
ഉം.
ബാക്കി പുറത്തത്തെയൊക്കെ നമ്മൾ റെഡിയാക്കി. പിന്നെ ഇവിടെ മൂന്നും അഞ്ചെണ്ണമാണ് ഉള്ളത്.
ഏട്ടയൊക്കെ ഇഷ്ടം തന്നെയാ, ഏട്ട പിലോപ്പിയൊക്കെ ഇഷ്ടമാണ്, പറഞ്ഞിട്ട് കാര്യമില്ല.
ഉം. ഉം. ഉം.
നേ ശരിയാക്കണമെങ്കിൽ ഉപ്പന്നെ വരണം.
അപ്പൊക്കെ അതിൻ്റെ കറക്റ്റായിട്ട് കണ്ണിങ്ങായിട്ട് അറിയുള്ളൂ.
മുറിച്ച് ആ ഉപ്പൊക്കെ ആണെങ്കിൽ വേഗം എനിക്ക്
അല്ലേ ചെയ്യും. ഇപ്പോൾ ഇതെന്ന് പറയുമ്പോഴല്ലേ ഏട്ടൻ്റെ കുട്ടികളാണ് കേട്ടോ, ഉമ്മ പറഞ്ഞല്ലോ. ഇനിയിപ്പോൾ നാളെ ഇവിടെ ചിറക്കൽ പൂരമാണ്. ചിറക്കൽ പൂരത്തിന് ഉപ്പാക്ക് എന്താ പറയുക, അങ്ങനെ ഓർഡറുകളും അതൊക്കെ വന്ന കാരണം നാളെ വലിയ ഏട്ട കൊണ്ടുവരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ വലിയ ഏട്ട കറി വെക്കണ ഒരു വീഡിയോ കൂടി കാണിക്കാമല്ലേ?
അത് കൊടുത്തിട്ടാ വരിക.
മുറിച്ചിട്ടാ വരിക? ഏ ആ ശരി, പൂരല്ലേ.
അല്ല, ഉപ്പ അവിടെ കച്ചവടം കഴിഞ്ഞിട്ട് അങ്ങോട്ട് വരിക. നാളെ പൂരല്ലേ,
അപ്പോൾ കച്ചവടം അവിടെ കൊടുത്തിട്ടൊക്കെയാണ് ഇങ്ങോട്ട് വരിക. അപ്പോൾ അങ്ങനെ ഇതേപോലെ ആരൊക്കെ ഏട്ടക്കറി അല്ലേ, നിങ്ങൾ മുറിച്ചിട്ടാണോ വാങ്ങിക്കല് അതോ മുറിക്കാണ്ടാണോ വാങ്ങിക്കല്?
അതുകൊണ്ട് നുറു
എല്ലാവരും മുറിച്ചിട്ടാണോ ഇപ്പോൾ വാങ്ങിക്കുക?
അല്ല, അവർ നുറുക്കി തരും. ഇപ്പം നമുക്കായതുകൊണ്ട് ഉപ്പ അങ്ങനെ തന്നല്ലേ.
തന്നതാണ്. ഓക്കെ, ഇപ്പം നിങ്ങളൊക്കെ മുറിച്ചിട്ട് വാങ്ങിക്കാമെന്ന് വിചാരിക്കുന്നു. ആരെങ്കിലും അങ്ങനെ മുറിക്കാതെ വാങ്ങിച്ച് സ്വന്തം പ്രകാരം മുറിച്ച് കറി വെക്കുന്നവരുണ്ടെങ്കിൽ ഒന്ന് കമൻ്റ് ആക്കണം കേട്ടോ. പിന്നെ നിങ്ങൾ ഏട്ടക്കറി വെക്കണത് എങ്ങനെയാ? തേങ്ങാപ്പാൽ വെച്ചിട്ടാണോ അതോ ഒഴിക്കാണ്ടാണോ അല്ലേ?
ഏട്ടപ്പ കുടംപുളി ഇട്ട് തേങ്ങാപ്പാലെടുത്ത് കറി വയ്ക്കും.
ഉം ഉം
നല്ല അടിപൊളിയായിട്ടിരിക്കും.
അടിപൊളിയായിട്ട് വെക്കും അല്ലേ?
ആ, എല്ലാവർക്കും തേങ്ങാപ്പാലെടുത്ത് ഒഴിച്ച് വെക്കാൻ പറ്റിയെന്ന് വരില്ല.
ഉം
സാധാരണ നമ്മളെപ്പോലുള്ളവരൊക്കെ തേങ്ങ അരച്ച് വെക്കും.
ഉം
ഉള്ളവരൊക്കെ തേങ്ങ ക്ഷേമമായിട്ടുള്ളവർ അങ്ങനെ വെക്കും, ഇല്ലാത്തവർ ഇങ്ങനെ വെക്കും.
ഉം
അത്ര തന്നെ.
ഉം അടുത്ത പ്രക്രിയ ഒരക്കൽ പ്രക്രിയയാണ് കേട്ടാ. ഈ ഇതിന്റെ മേലത്തെ ഈ ഒരു കറുപ്പ് അല്ലേ മാ, കറുപ്പ് പാടൊക്കെ അതൊക്കെ ചെളിയാണ് അല്ലേ വെള്ളത്തിൽ കിടന്നിട്ടുള്ള.
ഉം. ഉം.
ഈ കറുപ്പ് പാടുണ്ട്, ഈ കറുപ്പ് ഈ തലേൻ്റെ മേലെയുള്ള കറുപ്പുകൾ ഇതൊക്കെ നമ്മൾ ഉരച്ച് അല്ലേ, ഉപ്പെടുത്ത് ഉരച്ച് ഇട്ട് വേണം നമുക്ക് ഇതിലിടാൻ. അപ്പോഴാണ് കറിക്ക് ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. ഒരു അല്ലെങ്കിൽ ഒരു ചെളി ടേസ്റ്റ് ഉണ്ടാവില്ലേ മാ? അപ്പം അങ്ങനെ നമ്മൾ മീനൊക്കെ മുറിക്കണ വീഡിയോ നിങ്ങൾ കണ്ടല്ലോ. മീനൊക്കെ മുറിച്ച് നമ്മൾ നേരെ അടുക്കളയിലോട്ട് വന്നിട്ടുണ്ട് കേട്ടാ. അടുക്കളയിൽ ഉമ്മ വീഡിയോ എടുക്കുന്നതിന് പ്രമാണിച്ചിട്ട് എല്ലാം റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഉമ്മ അവിടെ തയ്യാറാണ് നിൽക്കുമാ, തയ്യാറാണ് ഇടാന്. അപ്പോൾ വിളിക്ക്, ഞാൻ വരാം അങ്ങോട്ട്. ഉമ്മ ഒന്നും വിളിക്കുന്നില്ല.
അത് ഉള്ളി ഉള്ളി ഇടണം കേട്ടോ.
ആ പറയ്.
അപ്പോൾ നമ്മൾ ഉള്ളി ഇടുക.
ഉം. അപ്പൊ നമ്മള് ചട്ടിയിൽ എണ്ണ നന്നായിട്ട് താളിച്ചു അല്ലേ? അതിനുശേഷം ഉള്ളി ഇട്ടു, ചെറിയ ഉള്ളി.
ഉള്ളി ചെറിയ അതൊന്ന് ഇതായി
ഉം ഉം. ഉമ്മാക്കെന്താ പറയാൻ? ഇതിൽ പറയണ്ട.
എനിക്കൊന്നുമില്ല.
ഏ ഒന്നുമില്ല.
അത് രണ്ട് വെളുത്തുള്ളി, ചെറിയ ഇല്ലി വെളുത്തുള്ളി രണ്ടെണ്ണം.
ആ ആ ഉമ്മ മൈക്ക് ഓൺ ആക്കിയിട്ടില്ലേ? മൈക്ക് ഓൺ ആക്കിയിട്ടില്ല. ഉം. ഉമ്മ മൈക്ക് ഓൺ ആക്കട്ടെ.
ആ
ആ ഇനി ഉമ്മ പറഞ്ഞു കേട്ടോ. അപ്പൊ മൈക്ക് ഓണാക്കി. അടുത്ത എന്താ?
രണ്ട് വെളുത്തുള്ളി ഇട്ടു, ചെറിയൊരു കഷ്ണം ഇഞ്ചി, രണ്ട് പച്ചമുളക്, എന്താ രണ്ടെണ്ണം മൂന്നെണ്ണം രണ്ടെണ്ണം.
ഉം. ഇഞ്ചി, രണ്ട് പച്ചമുളക്. അതെ, ഇത് എല്ലാ സ്ഥലത്തും ഇങ്ങനെ തന്നെയാണോ വെക്കുക?
എല്ലാവിടെയും അല്ല എല്ലാവിടെയും ഇതിപ്പോൾ ഏട്ട നമ്മൾ ചാറ് കൂട്ടാനൊക്കെ കൂട്ടിയിട്ട് അടുപ്പത്ത് വെക്കുക.
ഉം.
എല്ലാ സാധനം ഇട്ട് കലക്കി അടുപ്പത്ത് വെച്ചിട്ട് ഇറക്കുമ്പോൾ ഉള്ളിയൊക്കെ ഇട്ട് കാച്ചി ഇറക്കും.
ഉം. ഉം. ഉം.
പക്ഷെ ഇങ്ങനെ വാട്ടി വെക്കുമ്പോൾ മല്ലിയും മുളകൊക്കെ ഇതിലൊന്ന് കിടന്ന് വാടി ഇതൊക്കെ ഒന്ന് ആ പല സ്റ്റൈലിൽ വെക്കും.
ഉം. ഉം. പലരും ചിലപ്പോ പല സ്റ്റൈലായിരിക്കും അല്ലേ?
ഇനിയിപ്പോൾ തക്കാളി എന്നിട്ടാ.
അതെ. ആ, നമ്മുടെ സബ്സ്ക്രൈബർ താത്തന്മാരുണ്ടെങ്കിൽ ഒന്ന് പറയണം കേട്ടോ, എങ്ങനെയാണ് നിങ്ങൾ വെക്കല് എന്ന് നോക്കിയിട്ട് അല്ലേ?
അപ്പോൾ മീൻകറി ഞാനിത്തിരി നല്ല നുറുക്ക് മീനൊക്കെ കിട്ടുമ്പോൾ ഇങ്ങനെ വെക്കും.
ഉം. ഉം.
അതേസമയം ഇങ്ങനെ അല്ലാണ്ട് വേറെ രീതിയിലും തേങ്ങ അരച്ച് മുളക് പൊടി മല്ലിപ്പൊടി മഞ്ഞൾപ്പൊടി ഒക്കെ അതിലിട്ട് അരച്ചിട്ട് ഇഞ്ചി പച്ചമുളകൊക്കെ ഇട്ടിട്ട് ഇതുപോലെ തന്നെ ഇതൊന്ന് വാട്ടി വെക്കണോ അത് വാട്ടാണ്ട് വെക്കണോ എന്ന് മാത്രമേ ഇറക്കുമ്പോൾ കാച്ചി വെക്കും.
വെക്കും. ഉം. ഉം. അപ്പൊ അങ്ങനല്ലേ?
ആ
അങ്ങനെ നമ്മ നമ്മുടെ ഈ ചാനൽ തുടങ്ങുന്നതിന് മുമ്പ് കുക്കിംഗ് ചാനൽ വെച്ചിട്ടാണ് നമ്മൾ പരീക്ഷിച്ചിരുന്നത് അല്ലേ? ഒരു ലോഡ് കുക്കിംഗ് വീഡിയോ ആണ് നമ്മൾ മുൻപ് ഇട്ടിട്ടുണ്ടായിരുന്നത്. അപ്പൊ അതിലും ഉമ്മാക്ക് പറഞ്ഞും അങ്ങനെയൊക്കെ ഒരു എക്സ്പീരിയൻസ് ആയി ഇല്ലമ്മ? അപ്പൊ എല്ലാവർക്കും സ്വാഗതം എന്ന് പറഞ്ഞേ.
എല്ലാവർക്കും അസ്സലാമു അലൈക്കും.
ഉം. ആ, അസ്സലാമു അലൈക്കും. പള്ളത്തെ ഫാമിലി എന്ന യൂട്യൂബ് ചാനലിലോട്ട്.
എല്ലാവർക്കും Pallath family YouTube channel എൻ്റെ എന്നെ ഇഷ്ടപ്പെടുന്ന എൻ്റെ സബ്സ്ക്രൈബർക്കും അല്ലാത്തവർക്കും എല്ലാവർക്കും അസ്സലാമു അലൈക്കും.
ഉം. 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 അപ്പൊ അങ്ങനെ ഇത് കണ്ടില്ലേ, ഇതൊക്കെ നമ്മുടെ കലാവിരുതാട്ടാ. മണി പ്ലാന്റ് ഇവിടെ ഉണ്ട്, ഇതിലുണ്ട്. പിന്നെ ഇതില് വെള്ളത്തില് ഒരിക്കലും നിൽക്കരുത് കേട്ടാ. വെള്ളത്തിൽ വെച്ചാൽ നല്ല പോലെ ഒന്നും വരൂല. ഞാൻ ട്രൈ ചെയ്ത് നോക്കിയതാ. പക്ഷെ ഇതിലും ഇതിലൊക്കെ വെക്കുമ്പോ നല്ല പോലെ വരുന്നുണ്ട്. അപ്പൊ അങ്ങനെ മീനൊക്കെ എവിടെ അമ്മ മുറിച്ച് റെഡിയാക്കി വെച്ചിട്ടുണ്ടാ?
ഉം,
അതെ, ആ അതെ, മീനൊക്കെ അവിടെ റെഡിയാണ് കേട്ടോ. അമ്മ മൂടി വെച്ചിരിക്കുകയാണ്. കഴുകി വൃത്തിയാക്കി സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോ അമ്മ പൗഡർ തരയാണ്. ആ കിട്ടിയമ്മ? ആ, ഉമ്മ എപ്പോഴും
ഒരു തരി പെരുംജീരകം,
അപ്പ പെരിഞ്ചീരകം,
ഒരു തരി ഉലുവ, ഓരോ തരി ഇട്ടാൽ മതി,
ഉലുവ, ഓരോ തരി തരി ഉലുവ, പെരിഞ്ചീരകം മണത്തിന്.
ഒരു മണത്തിന്.
അപ്പൊ ഉമ്മ പറഞ്ഞ പോലെ പലരും പല രീതിക്കായിരിക്കും ഉണ്ടാക്കുക. അപ്പോ ഇത് നമ്മുടെ ഒരു രീതിയാണ് അല്ലേ അമ്മ?
അതെ,
ഉമ്മയുടെ രീതി നമ്മുടെ രീതി. പക്ഷെ സംഭവം എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ ഉമ്മാന്റെ കറികളായാലും. ഞാന് അങ്ങനെ പറയല്ല, നല്ല ടേസ്റ്റ് ഉണ്ടാവാറുണ്ട്. അടുത്ത മുളക് പൊടി ഒരു ടീസ്പൂണ്,
നമ്മൾ മുളക് പൊടി രണ്ട് സ്പൂൺ,
രണ്ട് ടീസ്പൂൺ മുളക് പൊടി.
ആവശ്യത്തിന് മല്ലിപ്പൊടി എത്ര ടീസ്പൂണാ? ഒരു ടീസ്പൂണാ?
ഒന്നര കാല്.
ഒന്നേകാൽ ടീസ്പൂൺ മല്ലിപ്പൊടി ഇട്ടിട്ടുണ്ട്. മഞ്ഞപ്പൊടി മഞ്ഞപ്പൊടി ഇട്ടിട്ടാ. ഇനി നല്ലപോലെ മിക്സ് ആക്കണം. എപ്പോഴും ഉമ്മ ഇങ്ങനത്തെ കാര്യങ്ങളൊന്നും നമുക്ക് തരില്ല, ഉമ്മ തന്നെ കൈകാര്യം ഇളക്കുന്നതായാലും എല്ലാത്തിനായാലും അല്ലേ അമ്മ?
ഇത് ചിലപ്പോൾ നല്ലപോലെ ഇളക്കി കൊടുത്തില്ലെങ്കിലേ ഇതൊക്കെ അടിപ്പിടിക്കും, പൊടികളൊക്കെ കരിഞ്ഞു പോവും.
ആ അതെ. അപ്പൊ ഉമ്മ തന്നെ ഈ കാര്യങ്ങൾ ആക്കില്ല കേട്ടാ. അപ്പൊ ഇതുപോലെ നന്നായിട്ട് മിക്സ് ആവണം അല്ലേ?
ഉം.
നല്ല മസാലയൊക്കെ പിടിച്ച് ഇനി വെള്ളം ഒഴിക്കുക,
ഉം. പുളിവെള്ളം.
പുളിവെള്ളം.
ഈ ചെറിയുള്ളിയൊക്കെ ഇതിൽ കിടന്ന് നല്ലപോലെ ഒന്ന് ഇതാകുമ്പോഴേ നല്ല ടേസ്റ്റ് കിട്ടും.
ഉം ടേസ്റ്റ് കിട്ടും.
അതിൻ്റെ കാരൊക്കെ ഒന്ന് ഇറങ്ങി നല്ല ടേസ്റ്റ്.
ആ
പക്ഷെ ഇങ്ങനെ വെക്കുമ്പോൾ ചെറിയുള്ളി തന്നെ വേണം.
ഉം
വലിയ ഉള്ളി ഇട്ടാലുണ്ടല്ലോ, സബോള ഇട്ടാൽ ഒരു മധുരിക്കും.
ഉം ആ സബോളക്ക്
ഇങ്ങനെ വെക്കുമ്പോൾ തന്നെ വേണം. കാച്ചി ഒഴിക്കാനൊക്കെ നമുക്ക് സബോള ചെറിയുള്ളി ഇല്ലെങ്കിലും, പക്ഷെ ഇങ്ങനെ വെക്കുമ്പോൾ ചെറിയുള്ളിയാണ് പ്രത്യേകം ടേസ്റ്റ് കൂട്ടുക.
ഉം ഉം. സബോള എന്താ മധുരിക്കാൻ കാരണം?
മധുരിക്കുക പറഞ്ഞാൽ സബോള വലുതല്ലേ, പിന്നെ സബോള ഒരു ചെറിയുള്ളിയുടെ അത്ര കാരം നല്ല ഇത് കിട്ടില്ല.
ഓ വറുത്തമ്മ പുളിവെള്ളം പുളിവെള്ളം ഒഴിച്ചുട്ടാ.
പക്ഷെ അതിന് കുടംപുളിയാണ് വേണ്ടത്.
കൊടംപുളി ടേസ്റ്റ് കൂടൂലേ?
കുടംപുളി ഉണ്ട്, പക്ഷെ അത് കുറേ ആയതല്ലേ, ചിലപ്പോ
ഉം ഉം. ഉപയോഗിക്കാണ്ട് ഉപയോഗിക്കാണ്ട് വെച്ചിട്ടാ.
ആ കുടംപുളി ഇട്ട് വെക്കുമ്പോഴേ
ഉം
വല്ല വാങ്ങിയ പുതുസിലൊക്കെ ഇതിപ്പോ ഒരു കൊല്ലൊക്കെ ആകാറായി. ചിലപ്പോ ഒരു വാട്ടം മണം പോക്കൂട്ടിലൊക്കെ വെച്ചിട്ടേ, അതാണ് ഒരു വാട്ടം മണമുണ്ട്.
ഉം അപ്പൊ വേണ്ട, കളയാം. പക്ഷെ ഭയങ്കര വിലയാ കൊടംപുളിക്ക്.
കറി വെച്ചപ്പോ ഒരു വാട്ടം മണം, അത് കാരണം അതെടുത്തില്ല.
ഉം ആ ഉം. അങ്ങോട്ട് ഓടുന്നുണ്ട്. ഇതെന്തിട്ടാ
ഇത് രണ്ടാം പാലാണ്
ഫസ്റ്റത്തെ പാലോ?
മാറ്റിച്ച്.
അതിപ്പോ ഒഴിക്കൂല. ഉമ്മ ടാറ്റു അടിച്ചത് കാണിച്ചു കൊടുത്തേ.
ടാറ്റ
ഉം ടാറ്റു ഇതാണ് ഉമ്മാന്റെ ടാറ്റു ട്ടാ.
ടാറ്റ. അയ്യേ, അത് എൻ്റെ അനിയൻ്റെ കുട്ടി വെറുതെ എൻ്റെ കൈ പിടിച്ച് വരച്ചതാ.
ചെറിയ കുട്ടിയുണ്ടേ, ആ കുട്ടി ഒന്ന് ഇട്ട് കൊടുത്ത അമ്മക്ക് മൈലാഞ്ചി. അപ്പൊ തേങ്ങാപ്പാല് രണ്ടാം പാലാണ് ഫസ്റ്റ് ഉമ്മ ഒഴിക്കണത് അല്ലേ? എല്ലാം അങ്ങനെയാണോ എല്ലായിടത്തും?
രണ്ടാം പാൽ ഇറക്കാൻ മീനൊക്കെ വിട്ട് വെന്തിറക്കാൻ പോണ സമയത്ത് ഒന്നാം പാൽ ഒഴിച്ചിട്ട് ഒന്ന് പതച്ച് വരുമ്പോൾ ഇറക്കും.
ഉം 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 ആ ഓക്കെ, ഇനി നല്ല പോലെ ഒന്ന് തിളയ്ക്കണം. ഇനി മീനിടും ഇപ്പോൾ. ആ, ഇനി മീനും കൂടി ഇട്ട് കഴിഞ്ഞാൽ പിന്നെ കറി തിളയ്ക്കേണ്ട ആവശ്യമുള്ളൂ കേട്ടോ. നിങ്ങളെല്ലാവരും ഇങ്ങനെ തന്നെയാണ് വെക്കലെന്നാണ് എൻ്റെ ഒരു വിശ്വാസം. എന്നാലും നിങ്ങൾ ആരെങ്കിലും ഒന്ന് വെറൈറ്റി ആയിട്ടോ അല്ലെങ്കിൽ വേറെ രീതിക്കോ എങ്ങാനും വെക്കുന്നവരുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ഇടണേ. നമ്മളുടെ ഭാഗത്തൊക്കെ, നമ്മുടെ ഈ തൃശ്ശൂർ ഭാഗത്തൊക്കെ ഇങ്ങനെയാണ് വെക്കല്, തേങ്ങാപ്പാലൊക്കെ ഒഴിച്ചിട്ട്.
ഇങ്ങനെ അല്ലല്ല, ഇങ്ങനെയൊന്നുമല്ല.
വേറെ രീതിക്കാ
തേങ്ങാപ്പാൽ ഒഴിച്ച് വെക്കും, പക്ഷെ ഇങ്ങനെ വാട്ടി വെക്കണമെന്നൊന്നുമില്ല. നമുക്ക് ഇഷ്ടമുണ്ടെങ്കിൽ ഇങ്ങനെ വെക്കാം, അല്ലെങ്കിൽ ഇതുപോലെ എല്ലാം കൂടി കൂട്ടി മീനൊക്കെ ഇട്ടിട്ട് ഇങ്ങനെ എടുത്ത് വെക്കും.
വാട്ടി വെച്ചാൽ ടേസ്റ്റ് കൂടും. ഓ
എന്നിട്ട് അതൊക്കെ വറ്റി തേങ്ങാപ്പാലൊക്കെ ഒഴിച്ച ശേഷം നമ്മൾ അതിനെ കാച്ചി ഇറക്കും. അത്ര തന്നെ
അല്ല, ഈ വാട്ടി വെക്കണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ടേസ്റ്റ് കൂടാനാ?
ടേസ്റ്റ്. ആ നമ്മൾ സദ്യയിലൊക്കെ അങ്ങനെ തന്നെ വെക്കുക.
ആ,
കൂടുവെന്തോ
എന്ത് തേങ്ങാപ്പാലോ?
വെള്ളം കറി.
ഇത് ഫസ്റ്റത്തെ പാലാ?
അല്ലല്ല, അത് രണ്ടാമത്തെ വീണ്ടും അത് ഇതാക്കിയതേ
ആ, വീണ്ടും വെള്ളം ചേർത്തിട്ട് ഒന്നും കൂടി എടുക്കുകയാണ് അല്ലേ?
കറി ഒരുപാടില്ലാണ്ടാവും.
ആ, അപ്പൊ വീഡിയോ എല്ലാവരും കാണുക, കണ്ട് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ അഭിപ്രായങ്ങളൊക്കെ കമൻ്റായിട്ട് പറയുക. പിന്നെ നല്ല നല്ല ഇപ്പം എന്തേലും ഇതിലെന്തേലും നിങ്ങൾക്ക് ഇങ്ങനെയല്ല അങ്ങനെയാണ് തോന്നുകയെന്നുണ്ടെങ്കിൽ അങ്ങനെയും പറയുക അല്ലേ മാ? ഉപ്പിട്ടൂലേ? അങ്ങനെയും പറയുക. അപ്പം എല്ലാവരും സപ്പോർട്ട് ചെയ്യും. എല്ലാവരും സപ്പോർട്ട് ഉള്ള കാരണമാണല്ലോ നമുക്കിങ്ങനെ വീഡിയോ എടുക്കാനും താല്പര്യം.
അതൊക്കെ ചെയ്യും അവർക്കെല്ലാവരും. നമ്മളത് നമുക്ക് സപ്പോർട്ട് ചെയ്ത കാരണമല്ലേ മോനെ നമ്മളിങ്ങനെ.
അതെ.
അവരൊക്കെ സപ്പോർട്ട് ചെയ്യും, അവർ വീഡിയോ നമ്മളെ കാണും, എല്ലാം ചെയ്യും.
അപ്പൊ ഇൻഷാ അള്ളാ ഇനിയിപ്പോ ഈ മാസം ലാസ്റ്റൊക്കെ ആയിട്ട് ഷമീറും വരും. ഈ മാസം ലാസ്റ്റ് അല്ലെങ്കിൽ അടുത്ത മാസം ഫസ്റ്റ് ഒക്കെ ആയിട്ട്. അപ്പൊ അതിന്റെ വിശേഷങ്ങളും വീഡിയോസുകളും ഒക്കെ കാണാം കേട്ടോ.
ഇതൊന്ന് തിളക്കട്ടെ, ഇതൊക്കെ തിളച്ചിട്ടേ ഇത് ഇതൊന്ന് തിളച്ചിട്ടിടാം.
ഇനിയുള്ള വീഡിയോസിൽ അവനും ഉണ്ടാവും. ഉം. ഇന്ന് തിളക്കട്ടെ അല്ലേ?
അത് വറ്റണം ഒത്തിരി, അല്ലെങ്കിൽ വെന്തുടയും മീൻ.
ഉം.
അപ്പൊ ചാക്കോ കറി ഒന്ന് വറ്റട്ടെ.
വറ്റട്ടെ. ഇത് തിളക്കാൻ വേണ്ടി നമ്മൾ മൂടി വെച്ചിരിക്കട്ടാ. ആ ഒരു ഗ്യാപ്പിലാണ് ഉമ്മ ഉപ്പേരിക്കുള്ള പണി തുടങ്ങണേ. ഇന്ന് ഫുള്ള് വീട്ടിലത്തെ വിശേഷങ്ങളാണ് അല്ലേ? ഇന്നെന്ത് കാബേജ് പരിപാടിയാ? കാബേജ് ഉപ്പേരി. കാബേജ് ഉപ്പേരിയൊക്കെ പെട്ടെന്നാവുന്ന പരിപാടിയാണല്ലേ? അപ്പൊ കാബേജ് ഉമ്മ അരിഞ്ഞു തുടങ്ങിയിട്ടുണ്ട്. അതൊരു സൈഡിൽ നിന്ന് ആവട്ടെ. പിന്നെന്താ, കാബേജൊക്കെ പിന്നെ എല്ലാ സ്ഥലത്തും ഒരേപോലെ ആവുമെന്ന് വിചാരിക്കുന്നു അല്ലേ? ഉപ്പേരി ഇത് തിളപ്പിക്കണം അല്ലേ? ആ, തിളപ്പിച്ച് അതിന് ശേഷം
തിളപ്പിക്കല്ലേ, വാട്ടിയെടുക്ക്.
വാട്ടിയെടുത്തിട്ട് നമുക്ക് പഠിച്ചു വരുന്നില്ലേ ഉള്ളൂ. അത് അരിയൽ അരിഞ്ഞൂടെ ചെത്തണ?
ഇപ്പം ഉമ്മ ഇതാക്കട്ടെ, മീനും തിളക്കട്ടെ, വെള്ളവും തിളക്കട്ടെ. വെള്ളം തിളച്ചതിന് ശേഷം നമുക്ക് അടിപൊളിയായിട്ട് മീനിടുന്നതും ഒക്കെ ആയിട്ട് കാണാം അല്ലേ?
ഉം.
അമ്മ എന്തായി തിളച്ചാ? ഉം
തിളച്ചു
അടിപൊളിയായിട്ട് തിളച്ചല്ലേ?
വറ്റിക്കണ കണ്ട, ഇത്രയ്ക്കുള്ള കറി ഇത്രയ്ക്കായി.
ഉം നല്ല അടിപൊളിയായിട്ട് വറ്റി, നല്ല മണവും വരുന്നുണ്ട്.
ഉം.
ഇനി മീനിടുക അല്ലേ?
ഉം. മണ്ടകളൊക്കെ
അമ്മ വെക്കും ഒരു ദിവസം. വെച്ചാല് നിങ്ങൾക്ക് കാണിച്ചു തരാട്ടാ. ചില ദിവസങ്ങളിൽ ഇപ്പൊ കുറേ ആയിട്ടൊന്നുമില്ല, മുൻപൊക്കെ വലിയ ഏട്ടയൊക്കെ ഇപ്പൊ എടുക്കുമ്പോ അതിന്റെ തല കൊണ്ടുവരും അല്ലമ്മാ?
വലുത് എടുക്കുമ്പോൾ കൊണ്ടുവരുന്നല്ല, ആ സമയത്തൊക്കെ ഏട്ടാ വീട്ടിൽ തന്നെ കൊണ്ട് തരുള്ളൂ ഇഷ്ടം പോലെ.
ഉം അതെ.
ഇപ്പൊ വിൽക്കാന് വിലയുള്ള കാരണേ.
ഉം ഭയങ്കര വിലയല്ലേ മീനിന്. അപ്പൊ എടുത്താ തന്നെ വീട്ടിലേക്ക് അങ്ങനെ കൊണ്ടുവരില്ലല്ലോ, തല മാത്രം കൊടുന്ന അതിന് ചിലപ്പോ നല്ല വിലക്ക് പോണ മീന് തലയായിരിക്കും.
ഉം.
അത് വീട്ടിലേക്ക് കൊടുന്ന അത് നഷ്ടമായി പോവില്ലേ. അതുകൊണ്ട് ഉപ്പ ഇപ്പൊ കൊണ്ടുവരില്ല. മുൻപ് അങ്ങനെ വരുമ്പോ ഒരുപാട് കൊണ്ടുവരും അല്ലേ? തല വലിയ തല കൊണ്ടുവരും. എന്നിട്ട് അതിനെ രണ്ടെണ്ണാക്കി കട്ടാക്കും.
നാല് തല, രണ്ട് തല കൊണ്ടുവരും, നാല് പീസാക്കും.
ആ
എന്നിട്ട് അതിനെ നാലാളും ഓരോന്ന് കിടക്കും, ഓരോ പളി പകുതി പകുതി.
പകുതി പകുതി എടുത്ത് കൂട്ടും. അതാവുമ്പോ ഉണ്ടല്ലോ സൂപ്പർ ടേസ്റ്റാ.
ഷമീർക്ക് മാ ഷമീർക്ക് മാത്രം മീനിൻ്റെ തലയും മീനിൻ്റെ മുള്ളും തിന്നാനറിയില്ല.
അതെ.
അവന് പിച്ച് പാത്ത ഇങ്ങനെ എടുത്തിട്ട് കഷ്ണം എടുത്ത് വായിലിട്ട് കൊടുക്കണം.
ഉം അത് ഭയങ്കര ടേസ്റ്റാ ഏട്ടത്തലയൊക്കെ. നിങ്ങള് ആരൊക്കെ കൂട്ടിയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ കമന്റ് ഇട്ടേട്ടമ്മ. ഏട്ടത്തല കൂട്ടിയവര്.
ഏട്ടത്തല കൂട്ടാത്തവരൊന്നും ആരുമില്ല.
എന്നാലും ഒരു തലനെ രണ്ടാക്കിയിട്ട് ഒരു ഒരു ഭാഗം ഒരാള് ഒരു ഭാഗം ഒരാള് അങ്ങനെ കൂട്ടിയിട്ടുണ്ടോ?
ചിലർ ഏട്ട അങ്ങനെ ഇറക്കി വെച്ച് കൊടുക്കും കറി. ഇങ്ങനെ ഇതൊക്കെ കഴുകിയിട്ട് ഇതിൻ്റെ ഇതൊക്കെ കളഞ്ഞ് അതിൻ്റെ ഉള്ളിലത്തെ പൂവൊക്കെ എടുത്തിട്ട്, ചിലർ പൂവ് എടുക്കൂല, നന്നായി കഴുകി വൃത്തിയാക്കിയിട്ട് ആ മണ്ടനെ അങ്ങനെ കറിയിൽ ഇറക്കി വെച്ച് കൊടുക്കും, അങ്ങനെ മുളക് കറിയിൽ.
ഏ ഉം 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 ഉം
ഏഹ് ഇപ്പം നമ്മളങ്ങനെയല്ല, നാല് നാല് കഷ്ണമാക്കിയിട്ട് വെക്കും.
ഉം വെക്കും.
ചിലവരങ്ങനെയല്ല, മീശ അതിൻ്റെ ഇതൊക്കെ നോളൊക്കെ കളഞ്ഞിട്ട് മുളക് കറി വെച്ച് നല്ല ചൊക്ക ചെവേന്നുണ്ടാവും.
ഉം ഉം
ആദ്യം അങ്ങനെ പതിച്ച് കൊടുക്കും. ചെറിയുള്ളി, പച്ചമുളക്, തക്കാളി, ഇഞ്ചി എല്ലാം ഇട്ടിട്ട് അങ്ങോട്ട് വെച്ച് കൊടുത്തിട്ട് അവർ കഴിക്കണ കാണുമ്പോൾ നമുക്ക് കഴിക്കാൻ തോന്നും.
നല്ല ടേസ്റ്റ് ആയിരിക്കും അല്ലേ? ഉം അപ്പൊ അങ്ങനെ. അപ്പൊ എന്തായാലും ഇനി എന്താ പരിപാടി? ഇത് തിളക്കട്ടെ അല്ലേ? തിളച്ചായി അല്ലേ?
ഇനി ഇനി മീൻ പൊരിക്കാനുണ്ട്.
കറിയായി. ആ
മീൻ കുറച്ചെടുത്തിട്ട് ഏട്ടയുടെ കഷ്ണം എടുത്തിട്ട് മുളക് വരട്ടി വെച്ചിട്ടുണ്ട്.
അതെവിടെ ഇരിക്കണ്?
അതാ ഫ്രിഡ്ജിൽ നാല് കഷ്ണം.
ആണോ?
അപ്പോൾ അതെടുത്തിട്ട് മുളക് പൊരിക്കണം, ഇത് ഉപ്പേരി വെക്കണം, പപ്പടം പൊരിക്കണം.
ഉം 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 പപ്പടം പൊരിക്കണം. അതില് ഏട്ടയുടെ ആ ഇതായിരിക്കും കേട്ടാ. ഇതാണ് ഉമ്മ ഏട്ട പൊരിക്കാൻ വേണ്ടി മാറ്റി വെച്ചിരിക്കണതാണ് കേട്ടാ.
പിന്നെ പപ്പടം വറുത്ത് കഴിഞ്ഞാൽ ഇന്നത്തെ ലാവിഷായി അല്ലേ?
ഉം.
അപ്പൊ ഉമ്മ ഇനി തിളയ്ക്കുമ്പോ വിളിക്ക്, അപ്പൊ ഞാൻ വരാം.
ഉം.
ഇനി ഉപ്പേരി അതൊക്കെ ഉമ്മ ഇനി ആ ഭാ അത് മുറിക്കണ്ട,
ഇല്ലില്ല, അതൊന്നും വേണ്ട, ഇതും വേണ്ട, വേസ്റ്റാ, ഇത് മതി.
ഒന്ന് മതിയാ? ആ ഇത് മതി. അപ്പൊ ശരിക്കും പറഞ്ഞ സാലിക്കുട്ടി എനിക്കിപ്പോ ഇങ്ങനെ അങ്ങനെ ആയതുകൊണ്ടാണ് കേട്ടോ, അല്ലെങ്കിൽ ഉമ്മാക്കൊരു ഉം അതെ
അവളുണ്ടാകുമ്പോൾ ഉമ്മ ഒന്ന് ചേമിക്കും, അവളൊന്ന് ചെയ്യും. അതുപോലെ ഉമ്മ അത് ഇപ്പോൾ അത് അരി പറയണ്ട, ഒക്കെ ചെയ്തു തരും.
ഉം ചെയ്തു തരും.
ഉള്ളി തക്കാളി പച്ചമുളകൊക്കെ അരിഞ്ഞു തരും.
ഉം
അതുപോലെ ഇതൊക്കെ ഇതൊക്കെ അവൾ അരിയും.
അതെ.
പറഞ്ഞു കൊടുക്കൊന്നും വേണ്ട, കണ്ണി കണ്ട അത് ചെയ്യും.
ഉം അപ്പൊ ഇൻഷാല്ല ഇനിയിപ്പോ എല്ലാം കഴിഞ്ഞ് വരട്ടെ അല്ലേ?
കേട്ടില്ലാണ്ട് അള്ളാഹു രണ്ടാളും ഇനിയിപ്പോൾ എന്തായാലും
അതെ, എല്ലാം കഴിഞ്ഞ് വന്നതിന് ശേഷം ഉമ്മയായാലും അല്ല സാലിക്കുട്ടിയും സിത്തും അവരായിരിക്കും പിന്നെ അടുക്കളയിൽ. പിന്നെ ഉമ്മാക്ക് റെസ്റ്റ് അല്ലേ?
അങ്ങനെ വിചാരിക്കണോ.
അങ്ങനെയാണ് അങ്ങനെ വിചാരിക്കുന്നത്, അങ്ങനെയാണ് കാര്യങ്ങൾ. അപ്പൊ ഉമ്മ റെസ്റ്റ് എടുക്ക്, ഇനി കുറച്ച് ബ്രേക്ക് ഉമ്മാക്ക് കറങ്ങാനൊക്കെ പോയിട്ട് ഓരോ സ്ഥലത്തേക്കൊക്കെ പോകും. അടുക്കള അവർ രണ്ടുപേരും, ഉമ്മാക്ക് ഇനി റെസ്റ്റ്. അപ്പൊ ടേസ്റ്റ് ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും ഒക്കെ നമ്മൾ അഡ്ജസ്റ്റ് ചെയ്ത് കഴിക്കുക തന്നെ. ഏ ശരിയല്ലേ? ആ അപ്പൊ അങ്ങനെ എന്നാ പിന്നെ മീൻ തിളക്കട്ടെ, തിളച്ചിട്ട് നമുക്ക് വരാം.
ആ വരാം.
ഏ അങ്ങനെ ഉമ്മാന്റെ കേബേജ് ഉപ്പേരി ഇവിടെ റെഡിയാണ്. അതുപോലെ ഇതായ അമ്മ എടുക്കാം.
ആയി.
നല്ല തിളക്കണ്ടിട്ട് അടിപൊളിയായിട്ട് അല്ലമ്മാ, നല്ല സൂപ്പറായിട്ട് തിളച്ച്. ഇനിയിപ്പോ തേങ്ങാപ്പാല് ഒഴിക്കാൻ പോകണ്ട.
അതൊന്ന് കപ്പൊന്ന് മൂടി വെക്കണം.
തേങ്ങാപ്പാൽ ഒഴിച്ചാ ഈ പരിപാടി കഴിഞ്ഞു. ഫസ്റ്റത്തെ തേങ്ങാപ്പാൽ അല്ലേ? ഫസ്റ്റത്തെ തേങ്ങാപ്പാൽ ഒഴിച്ച് ഇനി ഒന്നും കൂടി വേവാനുണ്ടാ?
ഇല്ല.
അപ്പൊ നമ്മുടെ ഏട്ടക്കറി റെഡി ആയില്ലമ്മ? ഇതിനൊന്നുമില്ല, ഒരു തിള.
ഏട്ടക്കറി ശരിയായി.
ശരി.
നമ്മൾ ഏട്ടക്കറി ഒക്കെ എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക,
ബെൽ ബട്ടണും അമർത്തുക.
ബെൽ ബട്ടൺ അമർത്തുക. ഏട്ടക്കറി എല്ലാവർക്കും വയ്ക്കാൻ അറിയുന്നാലും നമ്മൾ വീഡിയോയിൽ എന്തെങ്കിലും ഇടണ്ടേ, അതുകൊണ്ട് നമ്മളെടുത്ത് കാണിച്ചത് മാത്രം. തേങ്ങാപ്പാൽ തിളച്ച് പോകണം, അപ്പം നമ്മൾ കുറയ്ക്കുക നിർത്തി.
ഒരു പീസ് എടുത്ത്, എന്താ പീസ് ആ നല്ലതുപോലെ ആയിട്ടുണ്ട് കേട്ടോ. നിങ്ങൾക്ക് എല്ലാവർക്കും കാണാൻ പറ്റുമെന്ന് വിചാരിക്കണം. സൂപ്പറായിട്ട് വന്നിട്ടുണ്ട് അല്ലേ? ഇനി കഴിച്ചു നോക്കിയിട്ട് പറയാം അല്ലേ?
ആ
എന്തായാലും ഇതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ. ഏട്ട കൊണ്ടുവന്നതും മുറിക്കണതും കറി വെക്കണതും എല്ലാം നിങ്ങൾ കണ്ടെന്ന് വിചാരിക്കുന്നു. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. വെറുതെ ഒന്ന് മീൻ കൊണ്ടുവന്നപ്പോൾ ഉമ്മ പറഞ്ഞു നമുക്കൊന്ന് വീഡിയോ എടുത്താലോടാന്ന്, അങ്ങനെ വിചാരിച്ചെടുത്തതാണ്. അപ്പൊ എത്ര പേർക്ക് ഇഷ്ടമായി എന്നറിയില്ല. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നല്ല കമന്റ് ഇടുക. ഇനി ചിലർക്ക് ഇഷ്ടമായില്ല, ഏതെങ്കിലും മാറ്റങ്ങളുണ്ട്, ഏട്ട അങ്ങനെയാണ് കറി വെക്കേണ്ടത്, ഇങ്ങനെ ഒരു ഒരുപാട് അഭിപ്രായങ്ങൾ.
ഇങ്ങനെ ഇവിടെ ഉമ്മ മീൻ പുരട്ടി വെച്ചത് അവിടെ പൊരിക്കാൻ.
അപ്പൊ അവരും ഏത് ഫ്രിഡ്ജിൽ. അപ്പോൾ അങ്ങനെയുള്ളവരൊക്കെ അഭിപ്രായങ്ങൾ പറയുക. പിന്നെന്താ, നിങ്ങൾ ഇങ്ങനെയാണോ കറി വെക്കലെന്നുണ്ടെങ്കിൽ പറയുക. പിന്നെ ഒരുപാട് നമ്മുടെ താത്തമാരുണ്ട്, എല്ലായ്പ്പോഴും കമന്റ് ഇടുന്ന താത്തമാരുണ്ട്.
അയ്യോ ഉമ്മ ഇവിടെ വെച്ചത് കാണാനില്ലല്ലോ.
നമ്മ മീൻ കാണാനില്ല എന്ന് പറഞ്ഞിട്ട് നടക്കുക കേട്ടാ.
ചട്ടി ചൂടാവൂ.
എവിടെ കൊണ്ട് വെച്ചു? പപ്പു അടിച്ചു മാറ്റി കൊണ്ടുപോയതാ. പപ്പു ഇവിടെ ഉണ്ട്.
ഏ ഫ്രിഡ്ജിൽ വെച്ചതൊന്നും പപ്പു കൊടുക്കില്ല.
പൊരിക്കാനെടുത്ത മീൻ കാണാനില്ല എന്ന് പറയുന്നത്.
പപ്പു കള്ളത്തരം പഠിച്ചിട്ടില്ല. മീന് എവിടെ?
ഇതാ എവിടെ ഇരിക്കുന്നു, ഫ്രിഡ്ജിന്റെ മേലെ കൊണ്ട് വെച്ചിട്ടേ മീൻ കാണാനില്ല. അപ്പൊ അപ്പൊ എല്ലാവരും പറഞ്ഞ പോലെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഒരുപാട് പേർക്ക് നമ്മുടെ വീഡിയോ എത്തുന്നില്ല എന്ന് പറയുന്ന, എത്തുന്നില്ലാത്തവർക്ക് അടുത്തുള്ളൊരു ബെൽ ബട്ടൺ ഓൾ എന്നുള്ള ഒരു ഓപ്ഷൻ കൂടി ഉണ്ടാവും, അതും കൊടുക്കുക. അപ്പൊ നമ്മൾ ഇടുന്ന നോട്ടിഫിക്കേഷനിൽ വീഡിയോസൊക്കെ നിങ്ങൾക്ക് അപ്പൊ തന്നെ എത്തുന്നതായിരിക്കും. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ സ്നേഹത്തിന്റെ വീഡിയോ. അപ്പൊ എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. അപ്പൊ എല്ലാവർക്കും ബൈ.
എല്ലാവരും വരും, ചോറ് കഴിച്ചിട്ട് പോവാ.
എല്ലാവരും വരും, ചോറ് കഴിച്ചിട്ട് പോവാന്ന്. ഉമ്മ ഇവിടെ ദാ ഏട്ട ചെറുതായിട്ടൊന്ന് പൊരിക്കുകയാണ് അല്ലമ്മ?
ഉം.
അപ്പോൾ ഇതോടുകൂടി നമ്മുടെ ഇന്നത്തെ കലാപരിപാടി അവസാനിപ്പിച്ചിരിക്കുന്നു. ഇനി നമുക്ക് ഏട്ടക്കറി, ഏട്ട വറുത്തത്. അപ്പൊ ഉമ്മ ടാറ്റ കൊടുത്തേ. നിനക്ക് അടുക്കള തിരക്കിലായതുകൊണ്ടേ
അടുക്കള തിരക്ക്.
ആ രാവിലെ തൊട്ടുള്ള രാവിലെ ഇഡ്ഡലി, പിന്നെന്തായിരുന്നു ഗ്രീൻ പീസ് കറി.
ഉച്ചപ്പ സമയം പന്ത്രണ്ട് മണി കഴിഞ്ഞു. കാലത്തണിച്ചിട്ട് കാലത്തണിച്ച് ഇഡ്ഡലി ഉണ്ടാക്കി. ഇതാ കുറുമ കറി വെച്ച്, ആ കുറുമക്കറി കുറച്ച് ഇരിക്കുന്നുണ്ട്, കുറുമക്കറി വെച്ചു.
അതെ ഉം
പിന്നെ അപ്പളേക്ക് മീൻ കൊണ്ടുവന്ന് മീൻ മീൻ മുറിച്ച് കൂട്ടാനിച്ച് ഒക്കെ അരച്ച്, അതുപോലെ ചോറ് അടുപ്പത്ത് അതായത് ഇനി അത് ഊറ്റണം, കുളിക്കണം, നിസ്കരിക്കണം.
ഉം
ഉച്ചക്ക് നല്ലൊരു കാലത്ത് തൊട്ട് ഉച്ച വരെ നല്ല തിരക്കാണ്, പണി തിരക്കാണ്.
അതെ
ഇനി ഇതൊക്കെ കഴിഞ്ഞിട്ട് വേണം വീഡിയോ പിടിക്കാൻ.
ഉം
അപ്പോൾ പിന്നെ ആ
അപ്പൊ അങ്ങനെ അപ്പൊ ഉമ്മ ഏകദേശം തളരും. അപ്പൊ പപ്പടവും മീൻ വറുത്തതും കറിയും ഒക്കെ റെഡിയായി. അപ്പൊ നിങ്ങളുടെ വീട്ടില് വീഡിയോ കണ്ട് ലാസ്റ്റ് നിങ്ങൾ ഇന്ന് എന്താ ഉച്ചയ്ക്ക് കറി എന്നുണ്ടെങ്കിൽ അതും കൂടി ഒന്ന് കമന്റ് ഇടുക. കുറെ കമന്റ് ഇടാൻ പറഞ്ഞിട്ടുണ്ട്, എന്നാലും അതും കൂടി കമന്റ് ഇടുക. അപ്പൊ എല്ലാവർക്കും ബൈ. ഉമ്മ ടാറ്റ കൊടുത്തേ. ബൈ.
ബൈ.